ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. തൻ്റെ മരണശേഷം തനിക്ക് വേണ്ടി സ്മാരകങ്ങളൊന്നും നിർമ്മിക്കരുതെന്ന് MT Vasudevan Nair പറഞ്ഞിട്ടുണ്ട്. വലിയ വ്യക്തികൾ മരിക്കുമ്പോൾ പിന്നീട് നാം അവരെ ഓർമ്മിക്കുന്നത് അവർക്ക് വേണ്ടി സ്മാരകങ്ങൾ നിർമ്മിച്ചുകൊണ്ടാണ്. അവരുടെ പേരിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചും റോഡുകൾക്കും സ്റ്റേഡിയങ്ങൾക്കും എയർപോർട്ടുകൾക്കും വരെ അവരുടെ പേരുകൾ നൽകിയും പ്രതിമകൾ നിർമ്മിച്ചും നാം അവർക്ക് സ്മരണകൾ ഒരുക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ഒന്നും തന്നെ തൻ്റെ സ്മരണയ്ക്കായി ഒരുക്കരുതെന്നാണ് MT പറഞ്ഞത്. ഒരുപക്ഷെ ഇങ്ങനെ പലരുടെയും സ്മരണാർത്ഥം ഒരുക്കിയ സ്മാരകങ്ങൾ പലതും തലമുറകൾ കഴിയുമ്പോൾ മരിച്ചവരെ മറന്ന്, അവരുടെ സേവനങ്ങളെ മറന്ന് അവർ ഓർമ്മിക്കപ്പെടുന്നത് ആ സ്മാരകങ്ങളുടെ പേരിലായിരിക്കും. ഇങ്ങനെ സ്മാരകങ്ങളുടെ പേരിൽ ഓർമ്മിക്കപ്പെടാൻ താല്പര്യമില്ലാത്തതിനാലായിരിക്കാം MT തനിക്ക് വേണ്ടി സ്മാരകങ്ങൾ ഒരുക്കരുതെന്ന് നേരത്തെ തന്നെ പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹത്തെ സ്മരിക്കാൻ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ തന്നെ ധാരാളം. അക്ഷരങ്ങളുടെ ഒരു സാമ്രാജ്യം നമുക്ക് തീർത്തു തന്നുകൊണ്ടാണ് അദ്ദേഹം നമ്മിൽ നിന്നും വിടവാങ്ങിയത്. വായിച്ചാൽ ഒരിക്കലും മടുക്കാത്ത പുസ്തകങ്ങൾ ഇവയെല്ലാം MT നമുക്ക് തന്നിട്ടുണ്ട്. തൻ്റെ ഓരോ പുസ്തകങ്ങളിലും കഥാപാത്രങ്ങളിലുമെല്ലാം തന്നെ MT തൻ്റെ ആത്മാംശങ്ങളെ അവിടെ ഇവിടെയായി വിതറിയിട്ടുമുണ്ട്. MT കഥാപാത്രങ്ങളുടെ ചിന്തകളും വേദനകളും ഒറ്റപ്പെടലും പ്രതീക്ഷകളും സന്തോഷവുമെല്ലാം തന്നെ MTയുടെ തന്നെ ജീവിതവും ജീവിത വീക്ഷണവും ഒളിഞ്ഞിരിപ്പുണ്ട്. പരാജിതരുടെ കഥ പറഞ്ഞ കഥാകൃത്താണ് MT Vasudevan Nair. തോറ്റവരുടെ ജീവിതത്തിൻ്റെ വീരഗാഥയാണ് അദ്ദേഹം തൻ്റെ കഥകളിലൂടെ പറഞ്ഞത്. Asuravith ഇലെ ഗോവിന്ദൻകുട്ടിയും നിർമ്മാല്യത്തിലെ വെളിച്ചപ്പാടും നാലുകെട്ടിലെ അപ്പുണ്ണിയും സതയത്തിലെ സത്യനാഥനും സുകൃതത്തിലെ രവിയും വടക്കൻ വീരഗാഥയിലെ ചന്തുവും എന്തിന് കൗരവ സൈന്യത്തെയാകെ തച്ചുടച്ച് യുദ്ധം ജയിച്ച ഭീമൻ പോലും MTയുടെ കഥാപാത്രമായപ്പോൾ അത് തോറ്റവൻ്റെ, പരാജിതൻ്റെ, ഒറ്റപ്പെട്ടവൻ്റെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ, തിരസ്കരിക്കപ്പെട്ടവൻ്റെ കഥയായി മാറി. ഒരു സത്യസന്ധനായ എഴുത്തുകാരന് തോറ്റവരുടെ കൂടെ മാത്രമേ നിൽക്കാൻ പറ്റൂ. വിജയിച്ചവരെന്ന് കരുതുന്നവരുടെ ജീവിതത്തിലും അവൻ കണ്ടെത്തുക പരാജയത്തിൻ്റെ, നഷ്ടത്തിൻ്റെ, വേർപാടിൻ്റെ അംശങ്ങളായിരിക്കും. എന്നാൽ അദ്ദേഹത്തിൻ്റെ പരാജിതരുടെ നായകന്മാർ ഭീരുക്കളോ കീഴടക്കാൻ കഴിയുന്നവരോ ആയിരുന്നില്ല. പരാജയത്തിനിടയിലും തലയുയർത്തി നിൽക്കുന്നവരാണ് അവർ. ഏതൊരു അധികാര ശക്തിയോടും അധികാരത്തോടും ഇണങ്ങിപ്പോവാൻ കഴിയാതെ അതിനെതിരെ പോരാട്ടം നടത്തുന്നവരാണ് MTയുടെ കഥാപാത്രങ്ങൾ. ഒരുപക്ഷെ MTയും MT കഥാപാത്രങ്ങളിലെ നായകന്മാരിൽ ഒരാളായിരുന്നു. ഒരു ജീവിതത്തെ ബഹുതല വീക്ഷണ കോണുകളിലൂടെയായിരുന്നു MT നോക്കാൻ ശ്രമിച്ചത്. ലോകത്തെ അങ്ങനെ വ്യത്യസ്ത വീക്ഷണ കോണുകളിലൂടെ നോക്കാൻ ശ്രമിച്ചപ്പോൾ നാം അറിഞ്ഞ പല ഏകതമാന കഥകൾക്കും മറുപുറമുണ്ടെന്ന് MT കണ്ടെത്തി. ആ കണ്ടെത്തലാണ് പരാജിതരുടെ ജീവിതത്തിൽ നിന്നും ഒരു വീരഗാഥ രചിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. വറ്റി വരണ്ടും കുത്തിയൊലിച്ചും കടന്നു പോകുന്ന നിളയുടെ ഇരുപുറത്തുമുള്ള സാധാരണ ജീവിതങ്ങളെ MT തൻ്റെ തൂലികയിലൂടെ കടഞ്ഞെടുത്ത് അവരുടെ സന്തോഷവും ദുഃഖവും വേദനയും വേർപാടും കലർന്ന സാധാരണ ജീവിതത്തെ സാർവദേശീയമായ ഒരു സംവേദന രൂപം നൽകുകയാണ് തൻ്റെ പുസ്തകങ്ങളിലൂടെ MT ചെയ്തത്. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും ഏത് ദേശത്തും MTയുടെ കഥകൾ വായിക്കപ്പെടും. സമൂഹത്തോട് പൊരുതി തകർന്നു പോയ ഗോവിന്ദൻകുട്ടിയും പക തീരാതെ താഴ്വാരങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്ന ബാലനും ഭ്രാന്തമായ ഏതോ ഒരു ചിന്തയിൽ മൂന്ന് കുഞ്ഞുങ്ങളുടെ ജീവിതം നിഷ്കരണം അവസാനിപ്പിച്ച സത്യനാഥനുമെല്ലാം തന്നെ ഏത് മനുഷ്യനും അവനുമായോ അല്ലെങ്കിൽ അവൻ്റെ ആരുടെയെങ്കിലും ജീവിതവുമായോ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥകൾ തന്നെയാണ്. തൻ്റെ ജീവിത പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ തൻ്റെ എഴുത്തിനെ ഒരു സാർവദേശീയ തലത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് MTയുടെ വിജയം. ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്മരണകൾ കാലാതീതമാക്കുന്നതും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.